ഹലോ ഗൈസ്, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ഗൈസ് വരുന്നത് ഞങ്ങളുടെ ഒരു കൂട്ടുകാരന്റെ ബർത്ത്ഡേ ഗൈസ്. അപ്പൊ ഞങ്ങൾ രാത്രി ആഘോഷിക്കാൻ വേണ്ടി മറൈൻ ഡ്രൈവിലോട്ട് പോകണം. മറൈൻ ഡ്രൈവിലോട്ട് ഞങ്ങൾ അങ്ങനെ മറൈൻ ഡ്രൈവിലോട്ട് പോവുകയാണ്. അവന്റെ കേക്ക് മുറി അവിടെ വെച്ചാണ്. സ്പെഷ്യൽ കേക്ക് മുറി ആയിരിക്കണം ഇന്ന്.
അടുത്ത വീഡിയോ വരെ വരും.
അപ്പം ഇപ്പൊ നോക്കിക്കോ, നേരെ ചെന്ന് അവന് surprise കൊടുക്കാൻ പോണം. അവൻ ഞെട്ടണം ഗൈസ്. അപ്പോ ഞങ്ങൾ അവനെ വിളിച്ചോണ്ട് പോകുന്നതെന്ന് പറഞ്ഞാ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാ വിളിച്ചോണ്ട് പോകുന്നത്. അവനെ അറിയത്തില്ല. അപ്പൊ ഞങ്ങൾ കേക്ക് മുറിക്കാനാണ് അവനെ വിളിച്ചോണ്ട് പോകുന്നത്. അവനെ കാണുമ്പോ അവൻ ഇങ്ങനെ അത്ഭുതപ്പെട്ട് ഇങ്ങനെ നോക്കണം, ഓ ഇത്ര വലിയ ചങ്കുകളായിരുന്നു ഞങ്ങൾക്കുള്ളത്, അവനുള്ളത്. അങ്ങനെ അവൻ surprise ആവണം. അപ്പൊ ഞങ്ങൾ ട്രിപ്പിൾസ് ആണ് പോകുന്നത്.
നോക്കി പോണം,
ചിലപ്പം വീഡിയോ ബാക്കി കാണത്തില്ല.
police പിടിക്കാതെ നോക്കണം.
ഈ മറൈൻ ഡ്രൈവ് എന്ന് പറയുന്നത്
police പോലീസ് സ്റ്റേഷനിൽ വെച്ച് അടുത്ത വീഡിയോ
മറൈൻ ഡ്രൈവ് നൈറ്റ് ലൈഫ് എന്നാണ് പറയുന്നത്. ഇനി അവിടെ ചെന്നിട്ട് എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇതാണ് മറൈൻ ഡ്രൈവ്. നമ്മളെ ഇവിടെ ഫുള്ള് സീനാണെന്ന് അറിയാലോ ഗൈസ് നിങ്ങൾക്ക്. കൊച്ചി വന്നിട്ട് പിന്നെ മറൈൻ ഡ്രൈവ് വരാതെ ആരും കാണത്തില്ല. അപ്പം അവിടെ ചെന്നിട്ട് ബാക്കി കാണാം കാണാം.
അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. ബട്ട് police സീനാക്കി, police അകത്തോട്ട് കയറ്റുന്നില്ല. അപ്പം എന്താണെന്ന് അറിയാൻ വയ്യ, അവിടെ ചെന്നിട്ടേ അറിയാൻ പറ്റൂ. മിക്കവാറും കേക്ക് മുറി ഇവിടെ വെച്ച് നടത്തത്തില്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. ഗൈസ്, പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പ്ലാനെല്ലാം പാളിയിട്ടുണ്ട്. ഇവിടെ പന്ത്രണ്ട് മണി വരെ എൻട്രി ഉള്ളെന്ന് പറഞ്ഞ് പോലീസ് ഞങ്ങളെല്ലാവരെയും ഇറക്കി വിട്ടു. പിന്നെ സംസാരിക്കുന്നില്ല, സംസാരിക്കുന്ന സീനാവില്ല, അതുകൊണ്ട് പിന്നെ സംസാരിക്കുന്നില്ല. നേരെ ഇങ്ങ് ഇറങ്ങി വന്ന് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നതാണ്ടേ ഇവിടെ കാർ പാർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു സ്ഥലത്താണ്. ഇവിടെ വെച്ച് മുറിക്കാന്നാ പ്ലാൻ. അപ്പം സംഭവം അവന് ഡൗട്ട് ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്, അറിയാൻ വയ്യ, അവന് ഡൗട്ട് കാണും. അപ്പം ഞാനും അമ്മാരെ കൂടെ ഉണ്ട്. ഞങ്ങളെല്ലാത്തിനെയും അടിച്ചിറക്കി അവിടെ നിന്ന്. കുഴപ്പമില്ല, എന്നാലും ഞങ്ങളിവിടെ വെച്ച് മുറിക്കും.
സങ്കടമുണ്ട്, എന്നാലും ഒരു വളരെ വലിയ സന്തോഷത്തിനായോണ്ട് ഞങ്ങൾ സഹിക്കുന്നു.
അതുകൊണ്ട് കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ ഞങ്ങൾ നമ്മളെ ഡിക്രൂസ് ഡിക്രൂസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ചങ്ക് കൂട്ടുകാരനെ കേക്ക് മുറിക്കാൻ വേണ്ടി മറൈൻ ഡ്രൈവിൽ രാത്രി. അപ്പോൾ ഓക്കെ, ഞങ്ങളവിടെ പോലീസ് കയറ്റിയില്ല.
കുഴപ്പി വാ, അവിടെ കുഴപ്പി
പോലീസ് കയറ്റിയില്ലെങ്കിൽ ഞങ്ങൾ കേക്ക് മുറിക്കും. അപ്പം ആണ്ടെ കേക്ക് മുറിക്കാൻ പോകണം ഗൈസ്, കമോൺ.
ആ കേക്ക്
ഇതാ ഇതാ ഞങ്ങളുടെ ഫ്രണ്ട് ഡിക്രൂസ് കേക്ക് മുറിക്കാൻ പോവാണ്.
Come on come on come on.
ഞങ്ങളങ്ങനെ ചെറുക്കനാണ് ഒരു
Thank you.
അതിനകത്ത് സാധനമുണ്ട്.
ഒരു വക ഉടുപ്പ് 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 ഗൈസ്, ഇത് മിസ്സായി പോയതാണ് ഗൈസ്.
എമ്മിന്റെ സാധനം എന്ത് ചെയ്യും? എന്നാ മെച്ച എന്ത് ചെയ്യടാ?
നമ്മുടെ ചെറുക്കന് വേണ്ടി സ്പെഷ്യലായിട്ട് വാങ്ങിച്ച സാധനം, സ്പെഷ്യലായിട്ട് വാങ്ങിയ സാധനമാണ്
ഇത് ആർക്കും തരത്തില്ല.
അതാണ്ടാ
ഗൈസ്.
ലാർജ്.
കറക്റ്റ് കറക്റ്റ് സൈസാണ് ഗൈസ്,
ഓ, ഭയങ്കരം തന്നെ.
Correct size.
ഇത് കമ്പനി ആണാ, അമ്പത് രൂപയുടെ സാധനം.
Unboxing unboxing.
ആ കേക്ക് നോക്കി പൊട്ടി പൊട്ടി.
ഇത് കളയല്ലേ, എടുത്ത് കളയല്ലേ.
ശരി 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 ശരി. എന്നാ രണ്ടുപേരുടെ മുറിച്ച് ദൗത്യം പൂർത്തീകരിക്കാം.
മുറി മുറി മുറി
മുറിക്കടാ, മുറിക്കടാ,
മുറി മുറി മുറിടാ. മുറിക്കടാ.
മുറിക്കടാ.
മുറിക്കടാ അങ്ങോട്ട്. വാ, വാ, എല്ലാരും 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 പിടി,
ഒഴപ്പി ഒഴപ്പി.
വാടാ, വാടാ, വാടാ മീനെ.
ആ
ആ,
കൈയടിക്കാനൊക്കെ പിള്ളേരാ.
തീർന്നില്ലേ?
മതിടാ.
മതി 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 മതി. എടുത്തു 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 എല്ലാവർക്കും എടുത്തു എല്ലാവർക്കും എടുത്തു. Happy birthday to you. അങ്ങനെ നമ്മുടെ Rikkuzzzzz birthday guys.
Happy birthday. ആ നമ്മളെ നമ്മളെ ശങ്കിന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. അങ്ങനെ അവൻ പ്രായപൂർത്തിയായിരിക്കുകയാണ് ഗൈസ്, പ്രായപൂർത്തിയായിരിക്കുകയാണ്, പ്രായപൂർത്തിയായിരിക്കുകയാണ്
മറ്റാനുണ്ട് മറ്റാനും.
ഗൈസ്. അപ്പോൾ നമ്മൾ ഗ്രാൻഡ് ആയിട്ട് നമ്മുടെ ചെറുക്കന്റെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുണ്ട് ഗൈസ്. അവന് ഇതുവരെയ്ക്കും കിട്ടാത്ത ഒരു സർപ്രൈസ് ആണ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. കണ്ടല്ലേ?
കര കര കര.
കരയണം കരയണം. ഇതേപോലത്തെ കൂട്ടുകാരെ കിട്ടണം നൂറ് ജന്മം ജനിക്കും അല്ലേടിയാ? നൂറ് ജന്മം.
എന്നെ എന്നെ
ഞങ്ങള് വീട്ടിൽ നിന്ന് അഞ്ച് അഞ്ച് ആറ് ആറര കിലോമീറ്റർ രാത്രി പന്ത്രണ്ട് മണിക്ക് ആറര കിലോമീറ്റർ, അതും ത്രിബിൾ അടിച്ച് ത്രിബിൾ അടിച്ച് ഞങ്ങൾ ഇവന് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി മറൈൻ ഡ്രൈവിൽ വന്ന്. അത് ആലോചിക്കണം, മറൈൻ ഡ്രൈവ് വന്നപ്പോ പോലീസന്മാര് അവന്മാരൊന്നും പറയുന്നില്ല, അവർ ഞങ്ങളെ കയറ്റിയില്ല.
നമ്മളെ പറഞ്ഞാ മതി, കേസ് എടുക്കും.
ആ പക്ഷെ ഞങ്ങൾ എന്നിട്ട് പോലും അവന്റെ ബർത്ത്ഡേ നമ്മൾ ഈ ഹൈമാസ് ലൈറ്റിന്റെ മുമ്പിൽ വെച്ച് കണ്ടോ, ഹൈമാസ് ലൈറ്റിന്റെ മുമ്പിൽ വെച്ച് ഞങ്ങൾ ആഘോഷിച്ചു.